പ്ലാസ്റ്റിക് മാലിന്യ പ്രതിസന്ധി പ്രമേയമാക്കി ആർട്ട് പ്രോജക്റ്റുമായി പുതുവർഷത്തെ വരവേൽക്കുകയാണ് കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ. 150 സ്കൂളുകളിൽ നിന്നായി ശേഖരിച്ച 6 ലക്ഷം പേനകൾ കൊണ്ട് ഇൻസ്റ്റലേഷൻ തയ്യാറാക്കുന്നതാണ് പെൻഡ്രൈവ് എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി.
കലയുടെയും സാഹിത്യത്തിന്റെയും പരിസ്ഥിതിയുടെയും മികച്ച കൂട്ടുകെട്ടാണ് പെൻഡ്രൈവ്. പാഴാക്കപ്പെടുന്ന പേനകൾ കൊണ്ടാണ് ഇൻസ്റ്റലേഷൻ തയ്യാറാക്കുന്നത്. റീസൈക്കിൾ ചെയ്യാൻ പ്രയാസമേറിയ പ്ലാസ്റ്റിക് പേനകൾ വഴിയുണ്ടാകുന്ന മാലിന്യം പ്രകൃതിയിലുണ്ടാക്കുന്ന നാശമാണ് ഇൻസ്റ്റലേഷന് ആധാരം.
എല്ലാവരും പ്ലാസ്റ്റിക് കുപ്പിയുടെയും ബാഗിന്റെയും കാര്യമെല്ലാം പറയുന്നുണ്ട്. പേനെ പലരും ശ്രദ്ധിക്കാത്തൊരു പോണൊരു ഐറ്റമാണ്. മാസം നമ്മൾ 3 കോടി ജനങ്ങളുള്ള കേരളത്തിൽ ഒരാൾ ഒരു പേന വെച്ച് കളഞ്ഞാൽ 3 കോടിയാണ് ഒരു മാസം മണ്ണിൽ വീഴുന്നത്. മാത്രമല്ല, അതിനെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല പേന അത്ര എളുപ്പത്തിൽ. അപ്പോൾ നമ്മുടെ ഈ വറ്റിക്കൊണ്ടിരിക്കുന്ന ജലസ്രോതസ് ഇതിന്റെ ഇതും കൂടി കൊണ്ട് മലിനപ്പെട്ടിട്ട് അതായിരിക്കും നമ്മളൊക്കെ ഇനി കുടിക്കാൻ പോണ വെള്ളവുമെല്ലാം. അപ്പം അതിനെ എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് അറിയിച്ചിട്ട് കുറച്ചുകൂടെ മഷിപ്പേന പോലത്തെ അതിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരു ശ്രമമാണ്.
മലയാളത്തിലെ ഇതിഹാസ സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായ ബാല്യകാലസഖി എന്ന നോവലിലെ ഏറെ പ്രചാരം ലഭിച്ച പ്രയോഗമായ ഇമ്മിണി വല്യ ഒന്നാണ് ഈ പദ്ധതിക്ക് പേരിടാൻ ഉപയോഗിച്ചത്.
ആ സ്വഭാവവും മാറണം എന്നുള്ളതും കൂടി
പേനകൾ ഉപയോഗിച്ച് വലിയൊരു ഒന്ന് സൃഷ്ടിച്ച് അത് ഒരു പൊതുസ്ഥലത്ത് സ്ഥാപിക്കും.
ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ അതിന്റെ ഐഡിയ ഒന്ന് ഇടേണ്ടേ വേണ്ടി വന്നുള്ളൂ.
2 മാസത്തിനുള്ളിൽ ഇൻസ്റ്റലേഷൻ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കൊച്ചി ബിനാലെ ഫൗണ്ടേഷൻ അധികൃതർ അറിയിച്ചു.
ബാക്കി.
News 18 Kochi.